നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സ്റ്റാലിൻ സംഘപരിവാറിന്റെ ഭയം തന്നെയാണ്. ആ പേര് കേട്ട് കഴിഞ്ഞാൽ സംഘികൾ ഒന്ന് വിറക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് വെറും തള്ളൊന്നുമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള നീക്കങ്ങളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള പച്ചയായ സത്യങ്ങളാണ്. ഒരു മുഖ്യമന്ത്രി എങ്ങനെയാവണം, എന്തായിരിക്കണം അയാളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ടത്, അത് പച്ചയായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാലിനിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ ഒരുപാട് വാക്കുകൾ ഇപ്പോൾ ഹിറ്റായി നിൽക്കുകയാണ്. നിയമസഭയിൽ സ്റ്റാലിനെ പുകഴ്ത്തിയിട്ട് പ്രസംഗിച്ച അദ്ദേഹത്തിന്റെ കക്ഷിയിലെ തന്നെ ഒരു MLA-യോട് അദ്ദേഹം പറഞ്ഞത്, എന്നെ നിങ്ങൾ പുകഴ്ത്തേണ്ട, എന്നെ പുകഴ്ത്താനല്ല നിങ്ങൾ നിയമസഭയിലേക്ക് വരുന്നത്, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ്. ആ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഇവിടെ സംസാരിച്ചാൽ മതി, എന്നെ പുകഴ്ത്തിക്കഴിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും എന്നുള്ളതാണ് സ്റ്റാലിൻ പറഞ്ഞത്. ആരാണ് ഇങ്ങനെ പറയുക? ഇവിടെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് PR ഏജൻസികളെ വിലക്കെടുത്ത് നിർത്തിയിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാലത്ത് നിൽക്കുമ്പോൾ നമുക്ക് സ്റ്റാലിൻ മാതൃക തന്നെയല്ലേ? ഒപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ജയലളിതയുടെ കാലത്ത് കുട്ടികൾക്ക് നൽകിയിട്ടുള്ള സ്കൂൾ ബാഗുകൾ, ഈ സ്കൂൾ ബാഗുകളിലൊക്കെ ജയലളിതയുടെ, അതായത് തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ മാറ്റേണ്ടതില്ല, അഥവാ ആ ബാഗുകൾ ഉപേക്ഷിക്കേണ്ടതില്ല, ആ ബാഗുകൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളതാണ് സ്റ്റാലിൻ പറഞ്ഞത്. ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടത് മോദിയും കൂട്ടരുമാണ്. ജവഹർലാൽ നെഹ്റുവിന്റെയും രാജീവ് ഗാന്ധിയുടെയും പേര് കണ്ടു കഴിഞ്ഞാൽ കലിതുള്ളുന്ന സംഘികൾ ഇദ്ദേഹത്തിന്റെ ഈ മഹാപ്രഖ്യാപനം കേൾക്കേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുമാണ്. എന്തായാലും അതൊന്നും നിങ്ങൾ ചെയ്യില്ല എന്നറിയാം. ഇപ്പോഴിതാ മറ്റൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പ്രഖ്യാപനം എന്ന് പറയുന്നത് തമിഴ്നാടിനെ രണ്ടായി വിഭജിക്കുക, വിഭജിച്ചതിന് ശേഷം കൊങ്കുനാട് എന്ന ഒരു സംസ്ഥാനം രൂപീകരിക്കുക. ആ സംസ്ഥാനത്ത് BJP സ്വാഭാവികമായിട്ടും അധികാരത്തിലേറും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് സംഘികൾക്കും അതുപോലെ തന്നെ മോദി അടങ്ങുന്ന അമിത്ഷാ അടങ്ങുന്ന സംഘപരിവാർ നേതാക്കന്മാർക്കുമുള്ളത്. പക്ഷേ സ്റ്റാലിന്റെ കിടിലൻ തീരുമാനം ഇങ്ങനെയാണ്. സ്റ്റാലിൻ പറയുന്നത്, തമിഴ്നാടിനെ രണ്ടായി വിഭജിക്കാൻ ആരെങ്കിലും ഒരാൾ ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഈ സംസ്ഥാനത്തിന് പുറത്തു പോകേണ്ടി വരും. കാരണം അത് ഭീഷണിയായിട്ട് കാണുന്നുണ്ട് എങ്കിൽ സംഘികൾ കണ്ടോളൂ. കാരണം പറയുന്നത് സ്റ്റാലിനാണ്. തമിഴ്നാടിന്റെ സ്വസ്ഥത തകർക്കാൻ ആര് വന്നു കഴിഞ്ഞാലും അവരെ വെറുതെ വിടില്ല എന്നുള്ളതാണ് സ്റ്റാലിൻ പറയുന്നത്. BJP ആണ്, RSS ആണ് കൊങ്കുനാടു എന്ന് പറയുന്ന മറ്റൊരു സംസ്ഥാനം വേണമെന്നും തമിഴ്നാടിനെ വിഭജിക്കണമെന്നും ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം സ്റ്റാലിൻ രൂക്ഷമായ പ്രതികരണങ്ങളിലൂടെയാണ് നേരിട്ടത്. സ്റ്റാലിൻ പറയുന്നത് തമിഴ്നാട് എന്ന് പറഞ്ഞാൽ തമിഴ്നാട് തന്നെയാണ്. ഇതിനെ രണ്ടായി മുറിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കും എന്നുള്ളതാണ്. എന്തായാലും RSSകാരും BJPക്കാരും സ്റ്റാലിന്റെ ഈ വാദങ്ങൾ അഥവാ ഈ വാക്കുകൾ ഒരു കാരണവശാലും തള്ളാൻ മുന്നോട്ട് വരില്ല. കാരണം സ്റ്റാലിൻ പറഞ്ഞത് അതേപടി ചെയ്യുന്ന ഇന്ത്യയിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനെ അങ്ങനെ ചൊടിപ്പിക്കുന്നത് സംഘികൾക്ക് നല്ല കാര്യമല്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഇപ്പോൾ കൊങ്കുനാടു കൊങ്കുനാടു എന്ന് പറഞ്ഞിട്ട് സംഘികൾ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് പച്ചയായ സത്യമാണ്. അതിന് കാരണം ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ തന്നെയാണ്. News desk public Kerala.